ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് സിമ്പിളായിട്ടുള്ളൊരു ഒഴിച്ചു കറിയാണ് തയ്യാറാക്കണത്. അതിനായിട്ട് തന്നെ നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളി എടുത്തിട്ട് അതിനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായേ. അപ്പോൾ അതവിടെ ഒരു അഞ്ച് മിനിറ്റ് മിനിറ്റ് ഒന്ന് കുതിരട്ടെ. എന്നിട്ട് നമുക്ക് ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കാമേ. ഇതാ ഞാനൊന്ന് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലോട്ട് ഞാൻ ജീരകവും കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കുമ്പോഴത്തേക്ക് ജീരകത്തിൻ്റെ ഒരു ഫ്ലേവറും കൂടെ നമുക്ക് കിട്ടണം. അപ്പോഴത്തേക്ക് ആ ഒരു ടേസ്റ്റ് നല്ല രീതിയിൽ കിട്ടുള്ളൂ. എന്നിട്ട് ഇതാ ഒരു നാലഞ്ച് ഇതൾ വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളിയിൽ തോടൊന്നും ഒന്നും കളഞ്ഞിട്ടില്ലേ. എന്നിട്ട് വെളുത്തുള്ളി നന്നായിട്ടൊന്ന് കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു മീഡിയം സൈസ് സവാള ചതുരത്തിൽ കട്ട് ചെയ്തതാണ് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലോട്ട് ഇതാ ഒരു മീഡിയം സൈസ് നമ്മുടെ തക്കാളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആകുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് കുറച്ച് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഞാനിതിലോട്ട് ചേർക്കാൻ പോണത് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. അപ്പം ഞാൻ മുളക് പൊടി കൂടുതലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എന്താ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് ഉപ്പുമാണ് എടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടി ഞാനൊരു അര ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. മുളക് പൊടി ഒന്നേകാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു ഇതിലിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കുതിരാനായിട്ട് എടുത്ത് വെച്ചിരുന്ന പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് നമുക്ക് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ എടുത്ത പുളി നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി പുളി ആയതുകൊണ്ട് അതിൽ പ്രത്യേകിച്ച് അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഞെരടിയതിന് ശേഷം അപ്പം നിങ്ങളുടെ കയ്യിൽ കടയിൽ നിന്ന് വാങ്ങിച്ച പുളിയാണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം അതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. കരടും അങ്ങനെ അഴുക്കൊക്കെ ഉണ്ട് എങ്കിലേ അതാ കണ്ടല്ലോ. എന്നിട്ട് നമുക്കിനി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് ശക്കലം വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒന്ന് ഇതിലോട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് നന്നായിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് കുറുകി നല്ല റെഡി ആയിട്ടതൊന്ന് വരട്ടെ. നല്ല ടേസ്റ്റാണ്. ഒരു വെറൈറ്റി രുചിയിലുള്ളൊരു കറിയാണ്. നിങ്ങൾ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതാ കണ്ടല്ലോ, അപ്പം സൈഡിൽ നിന്നെല്ലാം ഒന്ന് വെന്ത് നല്ല ഒന്ന് കുറുകി ചാറൊക്കെ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് കറി കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിനോടൊപ്പം ഒഴിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഇതുപോലൊരു കറി ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.